Hello dears, welcome back to Lachusdesigns. ഞാനിന്ന് വന്നിരിക്കുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയും എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയും വരുന്ന രണ്ട് ടൈപ്പുള്ള party wear ചുരിദാറുകളുമായിട്ടാണ്. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബെല്ലൈക്കൺ കൂടി എന്നെ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം അല്ലേ? ഇതാണ് നമ്മുടെ ഫസ്റ്റ് ചുരിദാർ. നല്ലൊരു party wear ആയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു ചുരിദാറാണ് കേട്ടോ. അതായത് ടിഷ്യൂല് ദേ ഇതുപോലെ ഇങ്ങനെ പ്രിന്റ് വന്നിരിക്കുകയാണ്. അതിലോട്ട് ദേ ഇതുപോലെ ഇങ്ങനെ ഒരു എന്താ പറയാ മൾട്ടി കളറിലുള്ള ഒരു പാച്ച് പോലെ പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്നതാണ് കേട്ടോ. എന്നിട്ട് അതിലോട്ട് ഇങ്ങനെ സ്റ്റോൺസ് സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ഫോർട്ടി നയനോ ഫിഫ്റ്റി ഇഞ്ച് വരെ ലെന്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം, അതുപോലെ മെറ്റീരിയൽ ഉണ്ട്. പിന്നെ സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഗഡ്വാൾ ദുപ്പട്ടയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് സെവൻ നയൻറ്റി, എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ. നല്ലൊരു ഗോൾഡൻ കളർ, അതായത് ഗോൾഡൻ കളറിനെക്കാളും കുറച്ചും കൂടി ഡാർക്ക് എന്ന് വേണേൽ പറയാം കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളറ്. അതിലോട്ട് ദാ ഇങ്ങനെയാണ് വർക്ക് വന്നിരിക്കുന്നത്. ആ വർക്കിന്റെ കളറിലുള്ള ബോട്ടമാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദാ ഇതാണ് വരുന്നത്. ഇങ്ങനെ വരും ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ഇതാ നല്ല ഒരു ഓറഞ്ചിന്റെ ഒക്കെ ഷെയ്ഡിൽ വരുന്നൊരു ദുപ്പട്ട. ഇതിന്റെ റേറ്റ് വരുന്നത് സെവൻ നയൻറ്റി. നല്ല ഒരു ഓണിയൻ പിങ്ക് ഷെയ്ഡിൽ ദേ അതുപോലെ തന്നെ വർക്ക് വന്നിരിക്കുകയാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദാ ഇങ്ങനെയാണ് വരുന്നത്. യോക്ക് സൈഡിൽ നല്ല പോലെ പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ഇങ്ങനെ സ്റ്റോൺസ്, ചെറിയ ചെറിയ സ്റ്റോൺസ് സ്റ്റിക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഗഡ്വാൾ ദുപ്പട്ടയാണ് വരുന്നത്. ഗഡ്വാൾ ദുപ്പട്ട എന്ന് പറയുന്നത് ഫുള്ള് സീക്വൻസ് വർക്ക് ആയിട്ടുള്ള ദുപ്പട്ട. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് സെവൻ നയൻറ്റി. ഇതാണ് അതിന് നെക്സ്റ്റ് ആയിട്ട് വരുന്ന, അതിന്റെ നെക്സ്റ്റ് അല്ല, നെക്സ്റ്റ് ടൈപ്പിലുള്ള ചുരിദാറായിട്ട് വരുന്നത്. നല്ല ആഷ് കളറിൽ ദേ ഇതുപോലെ ഇങ്ങനെ ഒരു എന്താ പറയാ നമ്മുടെ പീകോക്കിന്റെ ഒക്കെ ഒരു തൂവലുകൾ ഇങ്ങനെ ഇരിക്കില്ലേ, ആ ഒരു ഭംഗിയിലാണ് ഈ ഒരു വർക്ക് വന്നിരിക്കുന്നത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു നെക്ക് വർക്ക് പാറ്റേൺ ആണ്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സിൽക്ക് മെറ്റീരിയലാണ് ഇത് വന്നിരിക്കുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇതുപോലെ ഫുള്ളി പ്രിന്റഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. ഇത് ഇതുപോലെ ഫുള്ള് പ്രിന്റ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഡിജിറ്റൽ പ്രിന്റ് ആയിട്ട് കൊടുത്തിട്ടുള്ള dupatta. Rate six double nine. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു പീച്ച് കളറിൽ, അതിലും റൗണ്ട് നെക്ക് പാറ്റേൺ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഉള്ള വർക്കാണ് വന്നിരിക്കുന്നത്. ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതും അതേ ഫോർട്ടി നയൻ ഇഞ്ച് വരെ ലെന്തിൽ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് ദുപ്പട്ടയായിട്ട് വരുന്നത്. നല്ല പ്രിന്റഡ് ആയിട്ടുള്ള ദുപ്പട്ട. ദുപ്പട്ടയിലാണെങ്കിൽ ഇതുപോലെ ഒരു ബോർഡർ വർക്ക് ഒക്കെ കൊടുത്തിട്ടുള്ള ഹെവി ആയിട്ടുള്ള വർക്ക് ദുപ്പട്ട തന്നെയാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ. ഇതാണ് നെക്സ്റ്റ് വരുന്നത് ഒരു ഓഷ്യൻ ഗ്രീൻ ഷെയ്ഡ് ആണ്. അതിൽ ആ സെയിം വർക്ക് തന്നെ വന്നിട്ടുണ്ട്. സെയിം സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഇതാ ഇങ്ങനെയാണ് കേട്ടോ ദുപ്പട്ട വരുന്നത്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്. നല്ല ബ്ലാക്ക് കളറിൽ മുമ്പേ ഞാൻ ഒരു എന്താ പറയുക പീകോക്കിന്റെ ആണെങ്കിൽ ഇപ്പൊ വന്നിരിക്കുന്ന ഒരു ലീഫി വർക്കാണ് വന്നിരിക്കുന്നത്. ഇത് ഇങ്ങനെ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു വർക്ക്, അതിലോട്ട് ഇതുപോലെ സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഒരു പാറ്റേൺ. അതിന്റെ ദുപ്പട്ട വരുന്നത് പ്രിന്റഡ് ദുപ്പട്ടയാണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത് ദുപ്പട്ട. ഇതിന്റെ റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ് കേട്ടോ ദുപ്പട്ട. നല്ല ഭംഗിയുള്ള ദുപ്പട്ട.
അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത് ഒരു ഒലിവ് ഗ്രീൻ ഷെയ്ഡാണ്. അതിൽ അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. നല്ല വൈഡായിട്ട് തന്നെ നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നുണ്ട്, ഒരു ഡബിൾ ഷെയ്ഡഡ് ആയിട്ടുള്ള ഒരു ദുപ്പട്ട. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ. ഇതാണ് നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഓണിയൻ പിങ്ക് ഷെയ്ഡിൽ ആ സെയിം വർക്ക് തന്നെ വന്നിട്ടുണ്ട്. ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഈ ദുപ്പട്ടയും ഡബിൾ ഷെയ്ഡഡ് ആയിട്ടുള്ള ദുപ്പട്ട. ഇതിന്റെ റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത് നല്ലൊരു ബ്ലൂ ആണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ട അതേ കേട്ടോ, ബോർഡർ ഒക്കെ വേറൊരു കളർ വന്നിട്ട് വരുന്ന ദുപ്പട്ടയാണ്. ഭയങ്കര രസമുള്ള ചുരിദാറുകളാണ് ഇതെല്ലാം. അപ്പൊ ഇതിന്റെയും റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഇതാണ് നെക്സ്റ്റ് വരുന്നത് ഒരു ഷിമ്മർ ജോർജറ്റില് നല്ല വർക്കായിട്ട് വരുന്ന ഒരു അടിപൊളിയായിട്ടുള്ള പാർട്ടി വെയർ തന്നെയാണ്. ഇത് വിത്ത് ലൈനിങ്ങിലാണ് ഈ ചുരിദാറുകൾ വരുന്നത്. ഇതിന്റെയും റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ തന്നെയാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഹെവി ആയിട്ട് തന്നെ യോക്ക് വർക്ക് ഇങ്ങനെ വന്നിരിക്കുകയാണ്. അതും ഗോൾഡൻ സെറീസും കൊണ്ടാണ് ഈ ഒരു വർക്ക് വന്നിരിക്കുന്നത്. ഇതാ ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ടയിലാണേലും the heavy ആയിട്ട് തന്നെ വർക്ക് വന്നിട്ടുണ്ട്. ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ട് വൺ സൈഡിൽ ഹെവി ആയിട്ടുള്ള വർക്കിലാണ് സ്കാലപ്പ് വർക്ക് വന്നിരിക്കുന്നത്. പിന്നെ ഫുള്ള് ബൂട്ടാസ് കൊടുത്തിട്ടുള്ള വർക്ക് ദുപ്പട്ടയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത് ലൈറ്റ് ഓറഞ്ച് കളറാണ്. നല്ലൊരു വർക്ക് കളർ തന്നെയാണ് കേട്ടോ. ജോർജറ്റിൽ ഈ കളറൊക്കെ അങ്ങനെ റെയർ ആയിട്ടേ വരാറുള്ളൂ. ഇത് അതിലും അതുപോലെ തന്നെ ആ ഒരു ഗോൾഡൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള സീക്വൻസ് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ. ഇതൊരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ കളർ. അതിൽ അതുപോലെ തന്നെ വർക്ക് വന്നിട്ടുണ്ട്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ലാവണ്ടർ ഷെയ്ഡാണ്. അതിൽ അതുപോലെ തന്നെ വർക്ക് വന്നിട്ടുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് വരുന്നത്. നല്ല പിങ്ക് കളറാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് കളർ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് six double nine. Light blue shade വരുന്നതാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് സിക്സ് ഡബിൾ നയൻ ആണ് വരുന്നത്. അപ്പൊ നല്ല അടിപൊളിയായിട്ടുള്ള കുറച്ച് പാർട്ടി വെയറുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഇതെല്ലാം നിങ്ങൾക്ക് പാർട്ടി വെയർ ആയിട്ടോ ഡെയിലി വെയർ ആയിട്ടോ ഉപയോഗിക്കാവുന്നതാണ്. കാരണം ഇതെല്ലാം നമ്മൾ ബീഡ്സ് വർക്കൊക്കെ ഒന്നും അല്ലാത്തതുകൊണ്ട് നമുക്ക് ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിച്ചാലും അതിനൊരു കംപ്ലൈൻസും വരില്ല. എല്ലാം നല്ല ക്വാളിറ്റിയിൽ വരുന്ന മെറ്റീരിയൽസുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഏതെങ്കിലും ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.